ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 7-ാം അധ്യായം 15-ാം വാക്യം. ഈശോ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന് പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ആന്റണി നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. നയീനിലെ വിധവയുടെ മകനെ ഈശോ ഉയർപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ആ അമ്മയുടെ കണ്ണീര് കണ്ടപ്പോൾ മനസ്സലിഞ്ഞിട്ട് ഈശോ ആ മകനെ ഉയർപ്പിക്കുകയാണ്. അവനെ ഉയർപ്പിച്ചതിന് ശേഷം ഈശോ എന്താണ് ചെയ്തത് എന്ന് ഇന്നത്തെ വചനത്തിലെ കൃത്യമായിട്ട് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താ ചെയ്തത്? ഈശോ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനഭാഗം ഇന്ന് മാതാപിതാക്കൾക്ക് ഈശോ നൽകുന്ന വചനഭാഗമാട്ടോ. ഓരോ മാതാപിതാക്കളും ഈ ഒരു വചനഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. മക്കൾ എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുക്കുന്നതല്ല. ഓരോ മകനെയും ഓരോ മകളെയും എനിക്ക് ലഭിക്കുമ്പോൾ അത് എനിക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എൻ്റെ ഈശോ എനിക്ക് ദാനമായിട്ട് നൽകുക. ഓരോ മക്കളെയും ഈശോ എനിക്ക് ദാനമായിട്ട് നൽകുക. എന്തിനാ നൽകുന്നത്? വളർത്താനായിട്ട്. വിശുദ്ധിയില് ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുക എന്നുള്ള ഉത്തരവാദിത്തമാ ഓരോ അപ്പനും അമ്മയ്ക്കുള്ളത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മൾ ഈ ഉത്തരവാദിത്തം മറന്നുപോയി അല്ലെ? മക്കളെ വളർത്തുന്നത് നമ്മുടെ ഇഷ്ടത്തിനാ. നമ്മുടെ ഇഷ്ടത്തിനല്ല മക്കളെ വളർത്തേണ്ടത്, എൻ്റെ ഇഷ്ടത്തിനല്ല. മറിച്ച് ഈ മക്കളെന്ന് പറയുന്നത് ആരുടെയാ? എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന, ദൈവം ദാനമായിട്ട് നൽകിയതാ. ദൈവം ദാനമായിട്ട് നൽകുമ്പോൾ ആ മകനെ അല്ലെങ്കിൽ ആ മകളെ ഞാൻ വളർത്തേണ്ടത് എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടത്തിനാ. സ്നേഹമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എൻ്റെ മകനെയും മകളെയും ഞാൻ വളർത്തുന്നത് എപ്രകാരമാണ്? പലപ്പോഴും സ്വാർത്ഥതയോടുകൂടി മക്കളെ വളർത്തുന്ന വ്യക്തികളായിട്ട് മാറുക. വിശുദ്ധിയൊന്നുമില്ല എങ്കിലും ഈ ലോക ജീവിതത്തില് സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മാത്രം മക്കളെ വളർത്തുന്ന മാതാപിതാക്കളുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. അവരെയാണ് ഈശോ എന്ന് ഓർമ്മിപ്പിക്കുന്നത്, ഈ മക്കളെന്ന് പറയുന്നത് നിന്റെ സ്വന്തമല്ലതേ, എൻ്റെ സ്വന്തമാണ്. ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചതാ, എനിക്ക് നീ തിരിച്ചു തരേണ്ടതാ. എനിക്ക് നീ തിരിച്ചു തരുമ്പോൾ വിശുദ്ധിയോടുകൂടി അവനെ വളർത്തി എന്ന് അഭിമാനിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചേ, നമ്മുടെ മക്കളെ നമ്മൾ എപ്രകാരമാണ് വളർത്തുന്നത്?
നമ്മുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടോ? പലപ്പോഴും ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ വളർത്തുന്നതിൽ പോരായ്മകൾ സംഭവിക്കുകയാണ് സ്നേഹമുള്ള മാതാപിതാക്കളെ. അതുകൊണ്ട് ഈ ഒരു വചനം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈശോയാണ് എൻ്റെ കയ്യിലേക്ക് എൻ്റെ മകനെ, എൻ്റെ മകളെ തന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ദൈവം തന്ന ഈ മക്കളെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധിയിൽ വളർത്തുമ്പോൾ നമുക്ക് അഭിമാനത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് പറയാൻ പറ്റും, ദൈവമേ, നീ തന്ന മകനെ നീ ആഗ്രഹിച്ചതുപോലെ വളർത്തുവാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന്. ഈ ഒരു അഭിമാനം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എന്നാൽ മാത്രമേ നമ്മുടെ ഉത്തരവാദിത്വം പൂർണ്ണം. ഇതാണ് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ദൈവം തന്ന സമ്മാനം തിരിച്ച് ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം തന്നതുപോലെ അതിന്റെ പരിശുദ്ധിയിൽ തന്നെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാനായിട്ട് പറ്റുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് സമ്മാനം ലഭിക്കും, അഭിമാനം ലഭിക്കും, സ്ഥാനമാനങ്ങൾ ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ മക്കളെ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട്, ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി വളർത്തുവാനായിട്ട്, അവരെ വിശുദ്ധിയോടുകൂടി ചേർത്ത് നിർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.